കേരള വനം വന്യജീവി വകുപ്പ് malappuram സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ നേതൃത്വത്തിൽ nilambur റോഡ് റെയിൽവേ സ്റ്റേഷനിൽ കിയോസ്ക് സ്ഥാപിക്കുകയും വേൾഡ് സ്നേക്ക് ഡേ ദിനത്തിൽ യാത്രക്കാർക്ക് സർപ്പ ആപ്പ് പരിചയപ്പെടുത്തുകയും പാമ്പുകളെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തി.
സർപ്പദിനത്തിന്റെ ഭാഗമായി, 2024 വേൾഡ് സ്നേക്ക് ഡേന്റെ ഭാഗമായി കേരള വനം വന്യജീവി വകുപ്പ് വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തത്. അതിൽ ഒരു പരിപാടി എന്താ വെച്ചാൽ, പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ യൂത്ത്, ചെറുപ്പക്കാർക്കും സ്റ്റുഡൻസിനും വേണ്ടിയിട്ട് അവർക്കൊരു അവബോധം സൃഷ്ടിക്കുക, ഈ പാമ്പിനെ, ഈ സർപ്പത്തെ പറ്റിയും അതുപോലെ തന്നെ അവരെ എങ്ങനെ റെസ്ക്യൂ ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ പ്രോമിനന്റ് പ്ലേസിലും, അതായത് ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത്, നമ്മൾ nilambur റെയിൽവേ സ്റ്റേഷനിലാണ് പോയി ഉള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് നമ്മളതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ സ്റ്റാഫും അതുപോലെ തന്നെ നമ്മുടെ സർപ്പ എന്നൊരു ആപ്പ് ഉണ്ട് ഫോണിൽ, അത് ഇൻസ്റ്റാളും ഇവിടുന്ന് ചെയ്യാം.
യാത്രക്കാർ കിയോസ്ക് സന്ദർശിക്കുകയും സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തു. യാത്രക്കാർക്ക് സർപ്പ ആപ്പുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വിതരണം ചെയ്തു. Malappuram social forestry DCF Muhammad Zainulabdeen, range forest officer PS Muhammad Nishal, section forest ഓഫീസർമാരായ ശിവദാസൻ കിഴക്കേപ്പാട്ട്, അമീന ഹുസൻ, പ്രസന്നകുമാർ, പ്രമോദ് കുമാർ, റഫീഖ്, BFO Jishnu, സർപ്പ വളണ്ടിയർമാരായ ജാഫർ, മജീദ് എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.